പോകുന്ന വഴിയെക്കുറിച്ചോ ദിശയെക്കുറിച്ചോ ആശങ്കകളില്ല. പക്ഷേ എവിടെ വെച്ചാണ് വഴി പിഴച്ചു പോകുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയ്ക്ക്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അത്ര നല്ല സ്റ്റേജിൽ കൂടിയാണ് അല്ല പൊക്കോണ്ടിരിക്കുന്നത്. എന്നാലും പോകുന്ന വഴി നേരെയാണ് എന്നാണ് നോഹ വിശ്വസിക്കുന്നത്. നോഹ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: "I think we are going in right direction." ശരിയായ ദിശയിലൂടെ തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. "I felt that individual mistake is the biggest issue." നമ്മളുടെ KGFിനകത്ത് പറയത്തില്ലേ, the biggest national issue എന്നൊക്കെ? അതുപോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് നേരിട്ടുകൊണ്ടിരിക്കുന്ന the biggest issue is individual errors. Team ഒത്തുചേർന്ന് എന്തിനൊക്കെയോ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും വരുത്തുന്ന ഇൻഡിവിജ്വൽ എററുകൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ വളരെ വലിയ തോൽവികളിലേക്ക് തള്ളിവിടുന്നുണ്ട്. വിജയിക്കേണ്ട മത്സരങ്ങൾ സമനിലയിലാകുന്നു, സമനിലയിലാകേണ്ട മത്സരങ്ങൾ പരാജയപ്പെടുന്നുണ്ട്. പ്രതിരോധ നിരയിലെ ഏതെങ്കിലും ഒരു താരത്തിന്റെ പിഴവ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയത്തിന് കാരണമാകുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ കുറെ മത്സരങ്ങളായിട്ട് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. സോങ്കുമാറിന് പകരം സച്ചിൻ വന്നപ്പം ഇൻഡിവിജ്വൽ എറേഴ്സ് ഇല്ലാതാവും എന്ന് കരുതി. പക്ഷേ നിയർ പോസ്റ്റിൽ ആർക്കും സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോട്ടായിരുന്നു സച്ചിൻ കൺസീഡ് ചെയ്തത്. ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിന്റെയോ ഡയറക്ഷന്റെയോ കോച്ചിങ് സ്റ്റൈലിന്റെയോ ഫിലോസഫിയുടെയോ പ്രശ്നമല്ല, വ്യക്തിഗതമായിട്ട് വരുത്തുന്ന പിഴവുകളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നം എന്ന് നോഹ പറയുന്നു. ഇനിയിപ്പം ബംഗളൂരുവിൽ ശ്രീകണ്ഠീരവയിൽ ചെന്നിട്ട് ആരുടെ മിസ്റ്റേക്ക് വരുമോ എന്ന് കാത്തിരുന്ന് കാണാം. എനിവേ, നമുക്ക് കാത്തിരിക്കാം നല്ല റിസൾട്ടിന് വേണ്ടി.